Reporter breaking. India മുന്നണി എന്ന രീതിയിൽ കോൺഗ്രസിനൊപ്പം സഹകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പാലക്കാട്ടെ CPIM വിമതർ. കമ്മ്യൂണിസ്റ്റ് അടിമകളെ പോലെ ജീവിക്കാൻ കഴിയാത്തതിനാലാണ് പുതിയ പാർട്ടി രൂപീകരണം. പ്രതികരണശേഷിയുള്ള നല്ല സഖാക്കളെ കൂടെ കൂട്ടി പാർട്ടി രൂപീകരിക്കും. PK ശശിയെ പോലുള്ള മുതിർന്ന നേതാക്കളെ പാർട്ടിയിൽ എത്തിക്കുമെന്നും CPIM നേതാവ് M Satheesh റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നിരവധി അസംതൃപ്തരായ കമ്മ്യൂണിസ്റ്റ് അടിമകളായി ജീവിക്കാൻ പറ്റാത്ത നിരവധി ആളുകൾ പാലക്കാട് ജില്ലയ്ക്കകത്തുണ്ട്. ഈ പാലക്കാട് ജില്ലയിലെ മഹത്തായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ നേതൃത്വത്തിൻ്റെ അഹങ്കാരവും ധിക്കാരത്തിൻ്റെയും ഭാഗമായി ഇങ്ങനെ അടിമകളായി കുറേ പേരെ നിർത്തി ഈ സംഘടന കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അതിനെതിരായിട്ട് പ്രതികരിക്കുന്ന പ്രതികരണ ശേഷിയുള്ള നിരവധി നേതാക്കന്മാർ ഈ പാർട്ടിക്കകത്തുണ്ട്. അവരുടെ എല്ലാം ഒരു കൂട്ടായ്മ രൂപീകരിക്കണമെന്ന് ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രാഥമിക ചർച്ചയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. PK Sasi എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പോലുള്ള മറ്റു നിരവധി നേതാക്കന്മാർ ഈ പാർട്ടിക്കകത്ത് ജില്ലയിൽ ഇപ്പോഴും അടിമകളായി ഒരു പ്രതികരണ ശേഷിയുമില്ലാതെ നിൽക്കുന്നവരുണ്ട്. അവരുടെ എല്ലാം ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അവരുമായിട്ടെല്ലാം സംസാരിച്ചിട്ടുണ്ട്.
ഇക്ബാൽ അർക്കിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, CPIM വിമത നേതാവ് M സതീഷിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. അതിനകത്തെ ഒരു അസഹിഷ്ണുത അവിടെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെയെല്ലാം ഒപ്പം കൂട്ടി ഒരു പാർട്ടി രൂപീകരിക്കും. അങ്ങനെ രൂപീകരിക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ പോലെ എന്ന രീതിയിൽ കോൺഗ്രസിനൊപ്പം സഹകരിച്ചൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കൂടെ നിൽക്കും എന്നാണോ പറയുന്നത്?
തീർച്ചയായും ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് ഫെഡറേഷൻ എന്ന രീതിയിലൊരു പുതിയ പാർട്ടി രൂപീകരിക്കാനാണ് CPM-നകത്തുള്ള ഈ വിമതർ അല്ലെങ്കിൽ അസംതൃപ്തരുടെ ഒരു നീക്കം. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നതാണ്. ഏതായാലും അതിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ഈ വിമത നേതാവായിട്ടുള്ള സതീഷ്. കൊഴിഞ്ഞാമ്പാറയിൽ സതീശനെല്ലാം നേതൃത്വത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനും ഇത്തരത്തിൽ ഒരു വിമതരുടെ കൂട്ടായ്മ രൂപീകരിക്കുകയും അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുക്കുകയും എല്ലാം ഉണ്ടായിരുന്നു. വടക്കഞ്ചേരിയിലും സമാനമായിട്ടുള്ള വിമതരുടെ കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ പാലക്കാട് ജില്ലയിൽ ഒട്ടാകെയുള്ള CPM-ൽ നിന്നും പുറത്തായിട്ടുള്ള അസംതൃപ്തർ അതുപോലെ തന്നെ വിമതരെല്ലാം ഒരുമിച്ച് കൂട്ടി ഈ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കം നടത്തുന്നത്. ഇവർ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇപ്പോൾ ചില അടിമകളെ പോലെ നിൽക്കേണ്ട ഗതി ഉണ്ട്. അത് നേതാക്കളുടെ നേതൃത്വത്തിന്റെ തെറ്റായ പ്രവണതകൾ കാരണമാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നത്. പാർട്ടിക്കുള്ളിൽ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ വിമർശനങ്ങളോ ഉന്നയിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇനിയും ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ M Satheesh വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഉടൻ തന്നെ ഈ പാർട്ടി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. PK Sasi ഉൾപ്പെടെയുള്ള നേതാക്കളെ കൂടെ കൂട്ടിയായിരിക്കും ഇത്തരത്തിലുള്ള നീക്കം ഉണ്ടാവുക. ഏതായാലും പല നേതാക്കളും ഇപ്പോൾ തന്നെ തങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ അത് കോൺഗ്രസുമായി സഹകരിച്ച് ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളതാണ് ഇപ്പോൾ വിമത നേതാവായിട്ടുള്ള സതീഷ് ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തുള്ളൂ. പക്ഷേ CPM ഈ വിഷയത്തിൽ നൽകുന്ന പ്രതികരണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഏത് രീതിയിലുള്ള മുന്നണി വന്നാലും അല്ലെങ്കിൽ പാർട്ടികൾ വന്നാലും അത് CPM-ന് യാതൊരു രീതിയിലുള്ള പ്രശ്നമോ പ്രതിസന്ധിയോ ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. പല ഘട്ടത്തിൽ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പല പരാതികൾ പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്നും പുറത്തു പോയിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ഈ വിമത നേതാക്കൾ.
അവരുന്നയിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളോ പ്രതിസന്ധികളോ അത് പാർട്ടിക്ക് ഒരു രീതിയിലും ക്ഷീണം ചെയ്യില്ല എന്നുള്ളതാണ് CPMന്റെ പ്രതികരണം.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.